Welcome to story steller ഭാഗം പതിനൊന്ന്. അമൃത ശബ്ദം ഉണ്ടാക്കാതെ ശ്രീദേവിന്റെ റൂമിൽ കയറി ഡോർ അടച്ചു. അമൃത സേഫായി റൂമിൽ കയറിയെന്ന് ഉറപ്പായപ്പോൾ ശ്രീദേവ് പാർവതിയെ വിട്ടു. അമൃതയെ പാർവതി കാണില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അവൻ അവളെ സ്വതന്ത്രയാക്കിയത്. നാണം കൊണ്ട് തുടുത്ത മുഖവുമായി പാർവതി വീണ്ടും ശ്രീദേവിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ എന്റെ ഫോൺ എടുക്കട്ടെ, എന്തെങ്കിലും എമർജൻസി കോൾ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവ് ബെഡ്റൂമിലേക്ക് പോയി. ഞാൻ കോഫി എടുക്കാം എന്ന് പറഞ്ഞ് പാർവതി കെറ്റിലിനടുത്തേക്ക് നീങ്ങി. റൂമിൽ കയറി ശബ്ദം ഉണ്ടാക്കാതെ അമൃത ശ്രീദേവിന്റെ ഒരു പാന്റ് എടുത്തിട്ടു. അവളേക്കാൾ വലിപ്പമുള്ള പാന്റിന്റെ അടിഭാഗം കുറച്ച് കയറ്റി വെക്കേണ്ടി വന്നു. അപ്പോഴാണ് ശ്രീദേവ് റൂമിലേക്ക് കയറി വന്നത്. I am sorry, ഞാൻ നിന്റെ ഡ്രസ്സ് എടുത്തിട്ടിട്ടുണ്ട്, അമൃത പറഞ്ഞു. ആ ഓക്കെ ഓക്കെ. ശ്രീദേവ് അവളെ നോക്കാതെ മൂളി. തുണികളെല്ലാം എടുത്ത് അവൻ വാഷിംഗ് മെഷീന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചു. ഇത്തിരി ചമ്മലോടുകൂടി അമൃത അവനെ നോക്കി പറഞ്ഞു, ഇന്ന് നടന്നതിനെല്ലാം സോറി. വീണ്ടും നിനക്കൊരു ശല്യമായല്ലേ? അതെ ശല്യമാണ്, അത് മനസ്സിലാക്കിയതിന് thank you. നിനക്കിപ്പോ തന്നെ ഇവിടുന്ന് പോകാം, അതോടുകൂടെ ഈ പ്രശ്നം തീരുമല്ലോ, ശ്രീദേവ് പറഞ്ഞു. അവൾ മടിച്ചു മടിച്ച് അവനോട് പറയാ, ഞാൻ കാണിച്ചത് വലിയ അബദ്ധമായിപ്പോയി. നെക്ലേസിന് പിന്നാലെ എടുത്തു ചാടരുതായിരുന്നു. ഹോ, നിനക്കത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, സന്തോഷം. ശ്രീദേവ് അവളെ പരിഹസിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നിനക്കെന്താ ആ മാലയോട് ഇത്രയ്ക്ക് അടുപ്പം? ശ്രീദേവ് അറിയാനുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. അമൃത ഒരു നെടുവീർപ്പിട്ട് തിരിച്ചവനോടൊരു ചോദ്യം ചോദിച്ചു. നീ എന്തിനാ ആ ഫോട്ടോസ് ഇപ്പോഴും സൂക്ഷിക്കുന്നത്? എന്നോട് വഴക്കുണ്ടാക്കി അതെല്ലാം തിരികെ വാങ്ങിച്ചത് എന്തിനാണ്? നീ എന്താ തമാശ പറയാണോ? അതുപോലെയാണോ ഇത്? മായി ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അമൃത പറയും, പിന്നല്ലാതെ. ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നീ ഒന്ന് കേൾക്ക്. നമുക്ക് രണ്ടുപേർക്കും അവരവരുടേതായ വാശിയുണ്ട്. നീ എന്റെ ഫോട്ടോ ഇപ്പോഴും സൂക്ഷിക്കുന്നത് എന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്നത് കൊണ്ടല്ലല്ലോ, പഴയ നമ്മളെ നിനക്ക് ഏറെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെയാ ഞാനും. എനിക്ക് ആ ഓർമ്മകളെല്ലാം ഒരുപാട് പ്രിയപ്പെട്ടതാണ്. നമ്മളിപ്പോ എന്താണെന്നുള്ളതല്ല, പണ്ട് പ്രണയിച്ചിരുന്നു എന്നുള്ളത് മറക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോഴത്തെ നമ്മളെന്ന് വെച്ചാ ആ പ്രണയം കൂടിയാണ്. നമ്മളിപ്പോൾ ഒന്നിച്ചല്ലെങ്കിൽ കൂടി. അവളുടെ കണ്ണിന്ന് കണ്ണീരൊഴുകാൻ തുടങ്ങി. നഷ്ടബോധം അവളെ വല്ലാതെ അലട്ടി. ശ്രീദേവും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണീർ തുടച്ച് അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൾ തുടർന്നു, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. നിന്നെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല ദേവ്. ഇതുവരെ സംഭവിച്ചതെല്ലാം അറിയാതെ പറ്റിപ്പോയതാണ്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. അവൻ കുറച്ചു സമയം കൂടെ അവളെ നോക്കി നിന്നതിനു ശേഷം ഒന്നും മിണ്ടാതെ മുറി വിട്ടിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ ബാൽക്കണിയിൽ നിന്നും അവർ രണ്ടുപേരുടെയും പൊട്ടിച്ചിരി മുഴങ്ങി. അവൻ കർട്ടനിട്ട് ബാൽക്കണിയിലേക്കുള്ള ആ വിഷ്വൽ മറച്ചിരുന്നു. അമൃത പിന്നെ അവിടെ നിന്നില്ല. വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ശബ്ദമുണ്ടാക്കാതെ മുൻവാതിൽ തുറന്ന് പുറത്തു കടന്നു. അവൾക്കിപ്പോ ജീവൻ തിരികെ കിട്ടിയതുപോലെ തോന്നി. അത്രയും സമയം ഒരു പ്രഷർ കുക്കറിനകത്ത് ഇരിക്കുന്നത് പോലെയാ അവൾ നിന്നത്. ശരിക്കു പറഞ്ഞാൽ അവൾക്ക് അപ്പോഴാ ശ്വാസം നേരെ വീണത്. അവിടെ നിന്നിറങ്ങുമ്പോൾ അവൾ അവനെക്കുറിച്ചാണ് ആലോചിച്ചത്.
അവൻ എന്നും സന്തോഷത്തോടെ ജീവിക്കണമെന്നാ അവളുടെ ആഗ്രഹം. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് അവൾ പ്രാർത്ഥിച്ചു. പക്ഷേ അവൻ തന്റെ മുന്നിൽ വെച്ച് മറ്റൊരാളെ ചുംബിക്കുമെന്ന് അവൾ കരുതിയതേയില്ല. അവനിപ്പോ തന്റെ ആരുമല്ലെങ്കിലും ചില ഓർമ്മകൾ തികട്ടി വരും. ഒരു കാലത്ത് തന്റെ എല്ലാം എല്ലാം ആയിരുന്നവൻ ഇനി അങ്ങനെയല്ലെന്ന് മനസ്സ് കൂട്ടാക്കാത്ത പോലെ. ഇനി അത് പൂർണ്ണമായി അംഗീകരിച്ചേ മതിയാവൂ. ശ്രീദേവ് ഇനി അമൃതയുടെ ആരുമല്ല, അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ അവിടുന്ന് നേരെ വീട്ടിലേക്കാ പോയത്. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഇനി കാര്യമില്ല, അച്ഛൻ ഉറങ്ങിക്കാണും. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് ക്യാബ് ബുക്ക് ചെയ്തു. സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് അല്ലിയെയും അമ്മയെയും വിളിക്കാതെ അവൾ ഡോർ തുറന്നു. ആശുപത്രിയിലും വീട്ടിലുമായി മാറി മാറി നിൽക്കുന്നത് കൊണ്ട് എപ്പോഴും ഒരു കീ കയ്യിലുണ്ടാകും. ചേച്ചി എത്തിയോ? ലേറ്റ് ആയപ്പോ ഇനി ഇന്ന് വരില്ലെന്ന് കരുതി. അല്ലി ലൈറ്റിട്ട് റൂമിന് പുറത്തേക്ക് വന്നു. നീ ശബ്ദം കേട്ട് എഴുന്നേറ്റതാണോ? അമൃത ചോദിച്ചു. ഏയ് അല്ല, ഞാൻ വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേറ്റതാ, പിന്നെ ഉറക്കം വന്നില്ല, അവൾ വിശദീകരിച്ചു. അല്ല ചേച്ചി, ഇത് എന്ത് വേഷത്തിലാ വന്നിരിക്കുന്നത്? ഇത് ആരുടെ ഡ്രസ്സാ? അല്ലി ചോദിച്ചു. പതുക്കെ, അമ്മ കേൾക്കും. അമൃത അവളോട് ശബ്ദം താഴ്ത്തി സംസാരിക്കാൻ പറഞ്ഞു. ചേച്ചി എവിടെയായിരുന്നു? ഇത് ആരുടെ ഡ്രസ്സാ ഇട്ടിരിക്കുന്നത്? ചേച്ചിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടല്ലേ? അവൾ നിർത്താതെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അമൃത ഒന്നും മിണ്ടിയില്ല കുറച്ചു സമയത്തേക്ക്. അല്ലിക്ക് ആവേശം വന്ന് ഓരോന്നോരോന്നായി എണ്ണിപ്പെറുക്കി ചോദിക്കുമായിരുന്നു. പറ പറ, ആരാ ചേച്ചിയുടെ ബോയ് ഫ്രണ്ട്? എന്നാ ഇതാ ശ്രീദേവിന്റെ ഡ്രസ്സാണെന്ന് പറയാനുള്ള ധൈര്യം അമൃതയ്ക്കുണ്ടായിരുന്നില്ല. ബോയ് ഫ്രണ്ട് ഒന്നല്ല, ഒരു ഫ്രണ്ടിന്റെ ഡ്രസ്സാണ്. അപ്പോഴും അല്ലി സംശയത്തോടെ അവളെ നോക്കി. വെറും ഒരു ഫ്രണ്ടോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ചേച്ചി എന്നോട് കള്ളം പറയണ്ട. അമൃതയ്ക്കാണെങ്കിൽ എന്ത് പറഞ്ഞാണ് അല്ലിയെ വിശ്വസിപ്പിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ചേച്ചി സത്യം പറ, ഇത്രയും ലേറ്റായി വരാൻ മാത്രം ഏത് ഫ്രണ്ടാ ഉള്ളത്? ബോയ് ഫ്രണ്ട് തന്നെയല്ലേ? പറ ചേച്ചി, ഞാൻ അമ്മയോട് പറയില്ല പ്ലീസ്. അല്ലിക്ക് അമൃതയെ വിടാനുള്ള ഭാവം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ഓഫീസിൽ ഒരാളുടെ വീട്ടിൽ പോയതാ. ഞാൻ മാത്രല്ല, ആലീസും ഉണ്ടായിരുന്നു. അവൾ എവിടുന്നോ ഒരു കള്ളം ഉണ്ടാക്കി പറഞ്ഞു. അല്ലിയെ സമാധാനിപ്പിക്കാൻ വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ അവളുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോ അല്ലി വന്ന് അമൃതയെ കെട്ടിപ്പിടിച്ചു. മനസ്സ് മുഴുവൻ ശ്രീദേവ് ഡോക്ടറാണ് ചേച്ചി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അവൾ അമൃതയെ ഒന്നുകൂടെ മണത്തു നോക്കി. ഈ മണം എനിക്ക് തോന്നുന്നതാണോ ചേച്ചിക്ക്? ശ്രീദേവ് ഡോക്ടറുടെ മണം അല്ല, എന്റെ തോന്നലല്ല, ഇതാ മണം തന്നെയാണ്. അവൾ ഒരു തവണ കൂടെ അമൃതയെ മണത്തു നോക്കി ഉറപ്പിച്ചു പറഞ്ഞു. അല്ലിക്ക് ശ്രീദേവിന്റെ മണം പോലും തിരിച്ചറിയാൻ പറ്റുമെന്ന് അമൃത ഒരിക്കലും കരുതിയില്ല. അവൾ അനങ്ങാൻ കഴിയാതെ അല്ലിക്ക് മുന്നിൽ നിന്നു. അല്ലി അവളെ സോഫയിലേക്ക് പിടിച്ചിരുത്തി. എന്നിട്ട് അമൃതയുടെ തോളില് തല ചായച്ചു കിടന്നു. ചേച്ചി, ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ഡോക്ടർ ശ്രീദേവിന്റെ അടുത്തിരിക്കുന്നത് പോലെ തോന്നുന്നു. അമൃത അല്ലിയെ പിന്തിരിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി. അല്ലി, നീ അയാളെ ഓർത്തോണ്ടിരിക്കുകയാണോ ഇപ്പോഴും? അമൃത ചോദിച്ചു. ഡോക്ടർ ശ്രീദേവിനെ കണ്ടതു മുതൽ എനിക്ക് പ്രണയം തോന്നിയതാ ചേച്ചി. അതിലെന്താ തെറ്റ്? അല്ലി ചോദിച്ചു. അമൃത പറയും, പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ഡോക്ടർക്ക് നിന്നോട് താല്പര്യമില്ലെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അമൃത ചോദിച്ചു. ആയിക്കോട്ടെ, അതിപ്പോഴല്ലേ, അതിനി മാറുമല്ലോ. അലി പ്രതീക്ഷ കൈവിടാതെ പറഞ്ഞു. അതെങ്ങനെ മാറാനാ ഇനി? ഡോക്ടറുടെ മാരേജ് ഫിക്സ് ചെയ്ത കാര്യം അദ്ദേഹം തന്നെയല്ലേ നമ്മളോട് പറഞ്ഞത്? അമൃത വിശദീകരിച്ചു.
അല്ലി പറയും, ഫിക്സ് ചെയ്തിട്ടല്ലേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അല്ലിക്ക് വിടാൻ താല്പര്യമില്ലാതെ പറഞ്ഞു. നീ അവസാനം കരയേണ്ടി വരുമല്ലേ? അമൃത ഒരു താക്കീത് പോലെ പറഞ്ഞു. ചേച്ചിക്ക് എന്താ എന്റെ പ്രേമത്തോട് ഇത്രയ്ക്ക് എതിർപ്പ്? അവര് വലിയ പണക്കാരായതുകൊണ്ടാണോ? അവരുടെ ആ സ്റ്റാറ്റസ് ഓർത്തിട്ടാണോ? അല്ലി ചോദിക്കുമ്പോ അമൃത പറയും, അല്ലി എല്ലാം ആലോചിക്കണം. അമൃത ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ചോ പറഞ്ഞു. അല്ലിയോട് എല്ലാം തുറന്നു പറയണമെന്നും തോന്നി. എന്നാൽ അതിനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അല്ലി അതെല്ലാം എങ്ങനെ എടുക്കുന്ന് അവൾക്കൊരു ഊഹവും ഇല്ലായിരുന്നു. അവനു വേണ്ടി രണ്ടാം നിലയിൽ നിന്നും എടുത്തു ചാടിയ ആളാ. അവൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്ന് പറയാൻ കഴിയില്ല. അമൃതയ്ക്ക് ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പിന്നീട് മറ്റൊരു ദിവസം, അതൊരു സൺഡേ ആയിരുന്നു. അമൃത പതിവ് പോലെ ആര്യനെ കാണാൻ ഹോസ്പിറ്റലിലെത്തി. അവന്റെ റൂമിലേക്ക് പോകുമ്പോൾ അഡ്മിഷൻ റൂമിന്ന് ആരുടെയോ ശബ്ദം കേട്ടു. എവിടെ ഡോക്ടർ ശ്രീദേവ്? എവിടെ? എനിക്ക് അയാളെ ഇപ്പൊ തന്നെ കാണണം. ആ കൊലയാളി എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്? അവൻ എന്റെ അമ്മയെ കൊന്നവനാ. ഞാൻ അവനെ കോടതി കയറ്റും. ആ മനുഷ്യന്റെ ശബ്ദം കേട്ടപ്പോഴേ അവൾക്ക് അങ്ങോട്ട് പോവാതിരിക്കാൻ കഴിഞ്ഞില്ല. ശ്രീദേവിനെ കുറിച്ച് ആരും മോശം പറയുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവൾക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. അയാളുടെ ബഹളം കേട്ട് അവിടെ ചെറിയൊരു ആൾക്കൂട്ടം രൂപപ്പെട്ടിരുന്നു. ഡ്യൂട്ടി നേഴ്സ് ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. അയാളാണെങ്കിൽ ആര് പറയുന്നതും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ചില നേഴ്സുമാര് പേടിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. അത്രയ്ക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അയാളുടെ ആ ഷോ. ആരെങ്കിലും ഒന്ന് സെക്യൂരിറ്റിയെ വിളിക്കൂ, ആരോ ഒരാൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞു. ഹാ ഹാ സെക്യൂരിറ്റി വരട്ടെ, സെക്യൂരിറ്റി കണ്ട ഞാൻ എന്താ പേടിച്ച് വിറയ്ക്കുന്ന കരുതിയോ? ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അയാൾ വീണ്ടും പറയാൻ തുടങ്ങി. ചുറ്റും കൂടിയവരെല്ലാം നന്നായി പേടിച്ചു പോയിരുന്നു. ആരും പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് അവിടെ കിടന്നൊരു കസാര അയാൾ എടുത്തുയർത്തി. അഡ്മിഷൻ ഡെസ്കിലിരുന്ന നേഴ്സ് പേടിച്ച് കരയാൻ തുടങ്ങി. അവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയാനായി അമൃത അങ്ങോട്ട് ചെന്നു. അവൾ അയാളുടെ മുന്നിൽ കയറി നിന്ന് കസാരയിൽ പിടുത്തമിട്ടു. അയാൾ ആരെങ്കിലും തടയാൻ വരുമെന്ന് അയാൾ പോലും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ചൊരു സ്ത്രീ. അവൾ ആരെയും പേടിക്കാതെ കസാര അയാളിൽ നിന്നും തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. നീ ആരാ ഇതിലിടപെടാൻ? തല്ല് മേടിക്കണ്ടെങ്കിൽ എന്റെ കൺമുന്നിൽ നിന്ന് രക്ഷപ്പെട്ടോ? അയാൾ അവളോട് പൊട്ടിത്തെറിച്ചു. പിടിവലിക്കൊടുവിൽ അയാളുടെ കയ്യിൽ നിന്ന് കസാര വാങ്ങിച്ച് അവൾ അത് താഴെ വെച്ചു. നിങ്ങളല്ലേ പറഞ്ഞത് ഡോക്ടറുടെ തെറ്റാണെന്ന്? പിന്നെന്തിനാ ഈ നേഴ്സുമാരെ ആക്രമിക്കുന്നത്? നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്? അമൃത ദേഷ്യം സഹിക്കാൻ കഴിയാതെ പറഞ്ഞു. അമൃതയുടെ ചോദ്യം കേട്ട് അയാളും ഒന്ന് വിരണ്ടു. കൂടെ നിന്നവർ അവൾ പറയുന്നത് ശരിയാണെന്ന് ഏറ്റു പറയാൻ തുടങ്ങി. എനിക്കിപ്പൊ തന്നെ ഡോക്ടറെ കാണാം, ഇല്ലെങ്കിൽ ഞാനും എന്റെ കൂടെയുള്ളവരും കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർക്കും. എവിടെ ഡോക്ടർ ശ്രീദേവ്? അയാൾ വീണ്ടും പറയാൻ തുടങ്ങി. അയാളുടെ കൂടെ മറ്റു നാലഞ്ചു പേരുണ്ടായിരുന്നു. അമൃത തിരിഞ്ഞു നിന്ന് നേഴ്സിനോട് ചോദിച്ചു, സിസ്റ്റർ ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? I am fine, thank you so much. Nurse അവളോട് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ശ്രീദേവ് ഡോക്ടർ എവിടെയാണ്? അവൾ അന്വേഷിച്ചു. ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാ, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. അതൊരു മേജർ സർജറിയാ, കുറെ സമയമെടുക്കും, നേഴ്സ് അവളോട് പറഞ്ഞു. അവൻ ഇപ്പൊ ഇവിടെ എത്തിയില്ലെങ്കിലേ ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ നശിപ്പിക്കും. നേഴ്സ് പറയുന്നത് കേട്ട് അയാൾ വീണ്ടും അലറി. കൂടെയുള്ളവർക്ക് ഒരു നിർദ്ദേശവും കൊടുത്തു. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് അവിടെയുള്ള ഓരോന്ന് നശിപ്പിക്കാൻ തുടങ്ങി. അവൾക്ക് ചെറുതായി ഒരു പേടി തോന്നി തുടങ്ങി. പക്ഷേ ശ്രീദേവിന്റെ ഒരു വിഷയമായതുകൊണ്ട് മാത്രമാ അവളത് സോൾവ് ചെയ്യാൻ തുടങ്ങിയത്. ശരിക്കും എന്താ സംഭവിച്ചത്? അയാളുടെ അമ്മയ്ക്ക് എന്തു പറ്റിയതാ? അമൃത കാര്യങ്ങളെല്ലാം നേഴ്സിനോട് ചോദിച്ചു. നേഴ്സ് വിശദീകരിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസം മുമ്പ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഒരു സ്ത്രീയെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. എന്നാ സർജറിക്കിടെ അവർ മരിച്ചു. സർജറിക്ക് മുമ്പ് തന്നെ അവരുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അത് ഡോക്ടർ അവരോട് പറയുകയും ചെയ്തതാ. അവരുടെ മകൻ അന്ന് ഒപ്പിട്ട് കൊടുത്തിട്ടാ സർജറിക്ക് കയറ്റി തന്നെ. സർജറി നന്നായി പോയതാ. പക്ഷെ ഇടയിൽ സ്ട്രോക്ക് വന്ന് അവരുടെ നില ആകെ വഷളായി. പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ഡോക്ടർ ശ്രീദേവിന്റെ കയ്യബദ്ധം കൊണ്ടൊന്നും പറ്റിയതല്ല. സ്ട്രോക്ക് വരാനുള്ള സാധ്യത മനസ്സിലാക്കിയിട്ടാ അത് ഐഡന്റിഫൈ ചെയ്ത് സർജറി സജസ്റ്റ് ചെയ്തത്. ആദ്യമൊന്നും വീട്ടുകാർക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞ് ബില്ല് കൊടുത്തപ്പോ അവരവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. ഇവരിപ്പോ വെറുതെ ഡോക്ടറുടെ നേരെ കുതിര കയറുന്നതാ. ഇത് കേൾക്കുന്ന അയാൾ പറയും, ഓഹോ, അപ്പൊ ഇവിടെ വരുന്ന ഒരാളുടെ ജീവൻ ഒരു വിലയുമില്ലേ? നിങ്ങൾ എന്തിനാ കൊലയാളിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അയാളുടെ അശ്രദ്ധ കൊണ്ട് മാത്രാ എന്റെ അമ്മ മരിച്ചത്. അയാൾ അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീദേവ് കൊലയാളിയല്ല. അമൃതയുടെ ശബ്ദം ഉയർന്നത് അവൾ പോലും അറിഞ്ഞില്ല. അവനെ വീണ്ടും വീണ്ടും അങ്ങനെ വിളിക്കുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. അയാൾ പിന്നെ അവൾക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾക്കറിയില്ല അയാളെക്കുറിച്ച്. ഇവിടെ അഡ്മിറ്റ് ചെയ്തപ്പോ ഉറപ്പായും അമ്മയെ രക്ഷിക്കാന്ന് പറഞ്ഞ് അയാൾ ഞങ്ങളെ ചതിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് കൊന്നു കളഞ്ഞിട്ട് ലോകത്തില്ലാത്തൊരു ബില്ലും തന്നിരിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ കുറെ പൈസ ചെലവാക്കിയതാ. അതെല്ലാം അവൻ തിരിച്ചു തരണം. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതെന്താ ചന്തയാണോ റിട്ടേൺ പൈസ തിരിച്ചു തരാൻ? ഡോക്ടർമാരെന്താ ദൈവങ്ങളാണോ? അവർക്ക് എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതവരുടെ കുറ്റമൊന്നും അല്ലല്ലോ. ആര് ജീവിക്കണം ആര് മരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഡോക്ടർമാരല്ല. അതെല്ലാം ദൈവത്തിന്റെ കൈകളിലാണ്. നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാം, കേസ് കൊടുക്കാം. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. കൺസേൺ ഫോമിൽ ഒപ്പിട്ടത് നിങ്ങളല്ലേ? അമൃത കാര്യങ്ങൾ അയാളോട് വിശദമാക്കാൻ ശ്രമിച്ചു. ചുറ്റുമുള്ളവരെല്ലാം അമൃതയുടെ വാക്ക് കേട്ട് അവളെ അഭിനന്ദിക്കാൻ തുടങ്ങി. അത്രയും വ്യക്തവും കൃത്യവുമായിട്ടാണ് അവള് സംസാരിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയുമ്പോഴേക്കും അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് അത് നിലത്തേക്ക് എറിഞ്ഞു ഉടച്ചിരുന്നു അയാൾ. അങ്ങനെയൊരു നീക്കം അവിടെ ആരും പ്രതീക്ഷിച്ചില്ല. അമൃതയുടെ സംസാരം കേട്ട് അയാൾ ഇത്തിരി അടങ്ങുന്ന എല്ലാരും കരുതിയത്. പക്ഷെ സംഭവിച്ചത് മറിച്ചായിരുന്നു. അവിടെ കൂടി നിന്നവരെല്ലാം അയാൾക്കെതിരായി സംസാരിച്ചു തുടങ്ങിയിരുന്നു. അതിന് കാരണക്കാരി അമൃതയാണല്ലോ. ആ ദേഷ്യത്തിന് അയാൾ അമൃതയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അടിയുടെ ആഘാതത്തിൽ അവൾ താഴേക്ക് വീണുപോയിരുന്നു. അയാൾ അയാളുടെ സർവ്വശക്തി ഉപയോഗിച്ച അമൃതയെ തല്ലിയത്. താഴെ വീണപ്പോഴാ എന്താ സംഭവിക്കുന്നതെന്ന് തന്നെ അമൃത തിരിച്ചറിഞ്ഞത്. അപ്പൊ ഈ എപ്പിസോഡും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.